ഇന്ന് വർക്ക് ഉണ്ടായിരുന്നാ? രേഷ്മയുടെ രേഷ്മ കുട്ടി അകത്തുണ്ട്, ഫുഡ് ഉണ്ടാക്കാണ്. ഇപ്പൊ വരും. എന്തൊക്കെയുണ്ട് ശനിയാഴ്ച ആയിട്ട് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, മിണ്ടില്ല ഞാൻ പോയി. അതെന്താടോ ജാസ്മിനെ ഞാൻ പോയിട്ടല്ല, എന്നെ ഞാൻ പറഞ്ഞല്ലേ ഇജ്ജ് വന്നു പിന്നെ മിണ്ടാതാണ് പോയി. ഇജ്ജ് ഇജ്ജ് മിണ്ടാതാണ് പോയപ്പോൾ അങ്ങനെ പോകണ്ട. ഇന്നലെ അങ്ങനെ തന്നെ മിണ്ടാതാണ് പോയി. മറ്റുള്ളവരെ ഫോണാണ്, അതുകൊണ്ട് ആണ് അവരുടെ ആവശ്യത്തിന് വേണ്ടി ഫോൺ ചോദിക്കുമ്പോൾ ഇന്ന് കൽ മറ്റുള്ളവരുടെ അത് ശരി, അതായിക്കോട്ടെ, ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? എന്നാ സോറി, എന്നാ ഞാൻ അങ്ങനെ ഒന്നും ചോദിക്കണില്ല. ഓക്കെ. എന്നിട്ട് എൻ്റെ മാമാൻ്റെ മോള് പോയാ? ഇന്ന് കല്യാണം ഉണ്ടായിരുന്നു. ഓ, എവിടെ? വീടിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. ഇക്കാരാ ജാസ്മിൻ ചേ അങ്ങനെ ഒന്നും പെട്ടെന്ന് പോവില്ല എന്നുള്ളത്. ഏ അതല്ല ഞാൻ തരാം. ഞാൻ ഉച്ചയ്ക്ക് ഒരുപാട് നേരം നിന്നു. അപ്പൊ ഇജ്ജ് വരുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. സ്ഥിരമായിട്ട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ പറയാതെ പോകുമ്പോണ്ടല്ലോ. ഞാൻ എന്നിട്ട് കുഞ്ഞിനോട് പറഞ്ഞു ചെയ്തു, ഓള് വരണ്ടാവും ഇപ്പോന്ന്. ഹായ് ഹായ്, എന്താ ഈ പെണ്ണ്? ഓക്കെ ആശാനെ, ഞാൻ അർജുൻ. ആ ഓക്കെ, ഞാൻ മനസ്സിലായി. ഉമ്മാൻ്റെ ആങ്ങളാൻ്റെ മോളെ കല്യാണം. ആ ശരി, അമ്മോൻ്റെ അല്ലേ? എന്താ ജാസ്മിൻ ഇങ്ങനെ തെറ്റിപ്പോയി? എന്താ ശനി ദശ ശനി ദശ ശനി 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 ദശ. എന്നിട്ട് അർജുൻ വർക്ക് ഉണ്ടായിരുന്നെന്ന്? എന്നിട്ട് ഏ അബി ചേട്ടൻ അറിയാതെ അബി അബി രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഒരുമിച്ച് വർക്ക് ആദ്യം ഒരുമിച്ചായിരുന്നു, ഇപ്പം വേറെ സ്ഥലത്താണോ തോന്നുന്നല്ലേ? ജാസ്മിനെ പോലടോ, എന്തൊരു കഷ്ടമാണ്.
എന്തേ ഞാനറിഞ്ഞില്ല. അല്ല, ഞാൻ ട്രെയിനിയാ. ആ ഓക്കെ ഓക്കെ. വീട് എവിടെ? ആ ആലപ്പുഴ എന്ന് പറഞ്ഞു. ആലപ്പുഴ. ഓക്കെ ഓക്കെ ഓക്കെ, മാറി ചോദിച്ചതാണ്. എന്നിട്ട് വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഏതോ മിത്രത്തൻ. ആ ശരി, അഭിച്ചേട്ടനാവൂലേ? Okay okay okay. അതല്ല, ആ അപ്പോൾ വർക്ക് സൈറ്റ് ഇപ്പോൾ കോട്ടയത്തല്ലേ? നിങ്ങളെ വീട് ആലപ്പുഴയും. അപ്പോൾ അതെങ്ങനെ മാസത്തിൽ പോവുക? എങ്ങനെ ഡെയിലി പോകാൻ പറ്റില്ലല്ലോ? അപ്പോൾ ഒരുപാട് പോവാല്ലേ അവിടുന്ന്? അടുത്ത വർഷം ചേട്ടൻ ജോലി തരും. ആ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ? ഉം. ഇനി കോ കേരള കോക്കനട്ട് കിങ് എന്നുള്ളത് തന്നെ വരിക. അത് ശരി, അത് ശരി. മിത്രത്തൻ.